ഓ, ഇവിടെയൊക്കെ ആകെ മാറിപ്പോയല്ല. രാധാമണിയേ, രാധു, ആരാണ്? ആ ശാന്തമ്മയ്യ, എന്റെ പൊന്നു തമ്പുരാനെ, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ ഓർമ്മയുണ്ടാ? കുട്ടുവിന്റെ കല്യാണത്തിനെ കണ്ട അവസാനമായിട്ട് വന്നാണ് ഇങ്ങോട്ട്. അതിനുശേഷം ഇങ്ങോട്ട് വരാനുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നില്ലോ. അല്ലാണ്ട് വെറുതെ വലിഞ്ഞേറി വരാൻ പറ്റുമോ? ശരിയാ, അതിനുശേഷം ഇവിടെ വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ വരാനല്ലേ. എല്ലാം എന്റെയും എന്റെ മോന്റെയും വിധി. ആ മോളിവിടെ ഉണ്ടായിരുന്നാ? ഓ, അവളെവിടെ പോവാനാ, ഇവിടെ ഇരുന്ന് തന്നെ പണി. ആഴ്ചയിൽ രണ്ടു ദിവസം ജോലിക്ക് അങ്ങോട്ട് പോണം, ബാക്കി എല്ലാ ദിവസവും ഇവിടെ. ആ കേറി വാ അമ്മായി, അകത്തിരുന്ന് സംസാരിക്കാം ബാ. ആ എടി, നിന്നോട് ഞാൻ എത്രാശം പറഞ്ഞിട്ടുണ്ട് എന്റെ അമ്മായി അമ്മായി എന്ന് വിളിക്കണ്ടെന്ന്. നിന്നേക്കാളും രണ്ടു വയസ്സ് മൂത്തല്ലേ ഉള്ളൂ ഞാൻ. അതൊക്കെ ശരിയാണ്, പക്ഷെ ബന്ധം വെച്ച് നോക്കുമ്പോ എന്റെ അമ്മായി അല്ലേ അമ്മാവന്റെ ഭാര്യ. അപ്പൊ ഞാൻ അമ്മായി എന്നല്ലേ വിളിക്കേണ്ടത്? ആ എന്തേലും വിളിക്ക്. എന്താ അമ്മായി ഇങ്ങോട്ട് വന്നത്? എന്തേലും വിശേഷമുണ്ടോ? ഞാനേ കൊച്ചുമോളുടെ പിറന്നാള് പറയാൻ വേണ്ടി വന്നാണ്. ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ഈ തുളസി അമ്മായിക്ക് ഫോണൊന്നും ഇല്ല. അപ്പൊ അമ്മായിയോട് നേരിട്ട് വന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഒന്ന് ഇങ്ങോട്ട് കയറിയെന്നുള്ളൂ. ആ കൊച്ചുമോളുടെ ഒന്നാമത്തെ പിറന്നാളല്ലേ ഇത്? ആ ഒന്നാമത്തെ പിറന്നാള്. പിന്നൊരു വിശേഷം കൂടി ഉണ്ട് ട്ടാ. അതെന്തെന്നാണ്? അവക്ക് രണ്ടാമതും വിശേഷമുണ്ട്. ആഹാ അടിപൊളി. എനിക്ക് നാണക്കേടാണ് അതൊക്കെ പറഞ്ഞു നടക്കാൻ. പിന്നെ ഞാൻ വിളിക്കണോടത്തൊക്കെ ഞാൻ ഇത് പറയും. ഇല്ലെങ്കിൽ ഈ പിറന്നാളിന് വരുമ്പോൾ വയറ് അവക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പൊ മൂന്ന് മാസമായപ്പോഴേക്ക് നല്ലോണം വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആൾക്കാർ വന്നൊരു മോണവരൊക്കെ ചോദിക്കൂലേ ഗർഭിണിയാണെന്ന്. പിന്നെ അവരോട് മുഴുവൻ പറയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിളിക്കണവരോടൊക്കെ ഇത് പറയുന്നു. എന്തിനാണ് അമ്മായി നാണക്കേടൊക്കെ? ദൈവം തന്നെയല്ലേ, അപ്പൊ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അതൊക്കെ വലിയ ഭാഗ്യമുള്ള കാര്യങ്ങളല്ലേ. എന്ത് പറയാനാണ്, കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികഞ്ഞില്ല, അതിന് മുന്നേ ഗർഭിണി. അത് കഴിഞ്ഞ് കൊച്ചിന് ആറു മാസം കഴിഞ്ഞപ്പോഴേക്കും ദേ പിന്നെയും ഗർഭിണി. എനിക്കൊരു സഹായം ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ഇപ്പൊ അവർ രണ്ടുപേരെയും ഞാൻ നോക്കേണ്ട അവസ്ഥയിൽ. അവനാണെങ്കിൽ വല്ലാണ്ടും കൊല്ലത്തെ പണിക്ക് പോവും. പെണ്ണാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുമ്പോ അയ്യോ ചേട്ടായി ചേട്ടായി എന്നും വിളിച്ചോണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിക്കും. ഞാൻ പിന്നെ ഉള്ളതും കൊണ്ടൊക്കെ അങ്ങോട്ട് ഓടിക്കും. പിന്നെ ആണെങ്കിൽ അവളുടെ അച്ഛനും അമ്മയാണെങ്കിൽ വന്നാൽ രണ്ട് മൂന്ന് ദിവസം നിൽക്കും മോളെ കാണാൻ വന്നാൽ. പിന്നെ അതിനും വെച്ച് വേവിച്ച് കൊടുക്കണം. പിന്നെ ഒരു ഇളയ സന്താനം ഉണ്ടല്ലോ, അവളാണെങ്കിൽ അടുക്കള ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കൂല. എപ്പ എടി ഒന്ന് പാത്രം കഴുകടി, ഒന്ന് ഇളക്കിയടി, അല്ലെങ്കിൽ ഒന്ന് മറിച്ചിട്ടേടി ദോശ എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ പറയും ഞാൻ കൂട്ടസിട്ടിരിക്കുകയാണ് അമ്മയെന്ന്. അത് അങ്ങനെ ഒരു സാധനം. അമ്മായിക്ക് എപ്പോഴും വീട്ടിൽ ഓരോരോ ആഘോഷങ്ങളാണല്ലേ. ഇവിടെ ചെറുക്കൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരാഘോഷവും വീട്ടിൽ വെച്ചുണ്ടായിട്ടില്ല.
ഉം ഞങ്ങൾക്ക് ഇപ്പം ആഘോഷങ്ങളൊക്കെ ദുരിതങ്ങളായി തുടങ്ങി. പൈസ വേണ്ടേ ഈ തൊട്ടേനും പിടിച്ചേനും പിടിച്ചേനും ആഘോഷിക്കാൻ. പെണ്ണിനാണെങ്കിൽ ആഘോഷിക്കണം, റീൽസ് ഇടണം, അതാണ് അവളുടെ ആഗ്രഹം. മരുമോളുടെ എന്തു പറയാനാണ്. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് തട്ടി മുട്ടി അങ്ങോട്ട് പോകും. മരുമോക്കാണെങ്കിൽ ജോലിയൊന്നുമില്ലല്ലോ, അവൻ്റെ ശമ്പളത്തിലല്ലേ എല്ലാം കഴിയണത്. അവള് പഠിച്ച കുട്ടിയല്ലേ, അപ്പം അമ്മായി പറയണം ജോലിക്ക് പോവാൻ. പിന്നെ അവക്ക് ജോലിക്കൊന്നും പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. ജോലിയുടെ കാര്യം പറഞ്ഞാൽ മോള് ഇത്രയും ഉണ്ടാവും. ആദ്യം ഞാൻ ജോലിയുടെ കാര്യം പറയാൻ ചെന്നപ്പോൾ അതേ ഛർദ്ദിച്ചുകൊണ്ടിരിക്കണം. അന്നാണ് അറിഞ്ഞത് അവൾ ഗർഭിണിയാണെന്ന്. പിന്നെ ഛർദിയായി, ക്ഷീണമായി, പ്രസവമായി, പ്രസവ ശുശ്രൂഷയായി. അത് കഴിഞ്ഞ് രണ്ടാമത് കൊച്ചിന് ആറുമാസം കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതിനോട് പോയിക്കോ, എട്ട് മാസമൊക്കെ കഴിയുമ്പോൾ ജോലിയാണെങ്കിൽ ജോലിക്ക് പോകാലാന്ന് വിചാരിച്ച് ഈ കൊച്ചിനെ എടുത്തോണ്ട് ചെന്നപ്പോൾ അതേ രണ്ടാമത് ഛർദ്ദിക്കണം, പിന്നെയും ഗർഭിണി. പിന്നെ പറയണ എന്തിനാ, എനിക്കിപ്പോൾ പറയാൻ പേടിയാണ്. മൂന്നാമത് പറയാൻ ചെല്ലുമ്പോൾ പിന്നെയും ഗർഭിണിയായ എൻ്റെ അമ്മയെ ഞാൻ തലയിറങ്ങി വല്ലതും വീഴും. ഞാൻ പറഞ്ഞു. നിന്റെ മോൾ ഇങ്ങോട്ടൊന്നും വരാറില്ലേ? ഉം അവളുടെ കാര്യമൊന്നും പറയണ്ട, എപ്പോഴും തിരക്കല്ലേ. കൊച്ചുള്ളാണെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ, അപ്പം അതിനവിടെയാണല്ലോ ചേർത്തേക്കണത്. പിന്നെ അവിടെ അമ്മായിയച്ഛനാണെങ്കിൽ തീരെ പാടില്ലാണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മായിയച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണതും കൊണ്ടുവരണൊക്കെ ഇവള് തന്നെയാണ്. വല്ലപ്പോഴും വരും, എന്നിട്ട് രണ്ടു ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ നിൽക്കും, അപ്പം തന്നെ പോവും. ഇന്ന് വരാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു രാവിലെ. മഴയില്ലെങ്കിൽ ഇറങ്ങാന്ന്, ഇപ്പൊ മഴ തോർന്ന് നിൽക്കുകയാണല്ലോ, ചിലപ്പോൾ വരുമായിരിക്കും. ഉം അല്ലടി, ഇവിടെ നിന്റെ മരുമോക്ക് വിശേഷമൊന്നും ആയില്ല അല്ലേ? ആ ഇല്ല. ആ ഒരു കണക്കിന് നോക്കിയാൽ അടുത്തടുത്ത് ആവണേനാണ് നല്ലത്. ഇപ്പോഴത്തെ പിള്ളേർ ഫാഷൻ കാണിച്ചിട്ട് ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ടാന്നും പറഞ്ഞുകൊണ്ടിരിക്കും, അവസാനം ആവൂല. പിന്നെ മന്ത്രമായി മായയായി ഒന്നും നടക്കൂല. ആർക്കാണ് കുഴപ്പം? മോനാണ് അവക്കാണ്? അവക്കായിരിക്കും അല്ലേ? ഓ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ അമ്മായി. അവരോട് ഡോക്ടറെ കാണാൻ പോകാൻ പറഞ്ഞാൽ രണ്ടുപേർക്കും ദേഷ്യമാണ്. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പിന്നെ പോയി തുടങ്ങിയത്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും അങ്ങനെ ആയിട്ടില്ല. പിന്നെ അതുകൊണ്ടാണ് ഇപ്പം ലീവ് എടുത്ത് വീട്ടിലിരിക്കണത്. രണ്ട് ദിവസമേ ജോലിക്ക് പോകണുള്ളൂ ഇപ്പം, ബാക്കി എല്ലാ ദിവസവും വീട്ടിൽ തന്നെ. ഉം. ഇപ്പോൾ നാല് കൊല്ലം എങ്ങാണ്ടും കഴിഞ്ഞില്ലേ അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്? അതൊഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിപ്പിച്ച് നോക്കായിരുന്നില്ലേ? അപ്പൊ അപ്പോ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിനക്ക് മനസ്സിലായില്ലേ? ഏ ആ ഇതമ്മായി വെള്ളം കുടിക്ക്. പച്ചവെള്ളമാണ്. ഇന്ന് മോക്ക് ജോലി ഉണ്ടായിരുന്നില്ലേ? ഇല്ല, ഞാൻ ഇന്ന് ലീവ് എടുത്തേക്കാം. എന്ത് പറ്റി? ട്രീറ്റ്മെന്റിന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയാണോ? ഏ അല്ല, ആ എനിക്ക് രണ്ട് ദിവസമായിട്ട് നടുവേനയുണ്ടേ, അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ലീവ് എടുത്താ. എന്നാലും എൻ്റെ മോളെ, ഞാൻ എപ്പോഴും ഇവളുടെ കാര്യം ആലോചിക്കും. സ്വന്തം മോൻ്റെ കുഞ്ഞിനെ കയ്യിലോട്ട് താലോലിക്കാനുള്ള ഭാഗ്യമില്ലാതായി പോയല്ലേ ഇവക്ക്.
വേറെ വല്ല തള്ളമാരുമായിരുന്നെങ്കിലേ രണ്ടു കൊല്ലം കഴിയുമ്പോഴേക്കും മോനെയും കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചേനെ. അപ്പൊ പിള്ളേരിങ്ങനെ മണിമണിയോലെ ഇവിടെ ഓടി ഇറങ്ങേനെ. ഇവള് പിന്നെ പാവായതുകൊണ്ട് ഒന്നും ചെയ്യൂല. ട്രീറ്റ്മെന്റിലാണ് അമ്മായി. ട്രീറ്റ്മെന്റ് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ആവും. എനിക്ക് തോന്നണില്ല മോളെ. ഇതുപോലെ എത്ര എത്ര ട്രീറ്റ്മെന്റ് ചെയ്താ നമ്മുടെ പാനായിക്കുളത്തുള്ള പവിത്രനും ഭാര്യയും. ഉം പൈസ അങ്ങോട്ട് പോയി തീരെയല്ലാണ്ട് കൊച്ചുണ്ടായില്ല. വീടും പറമ്പും വരെയും വിറ്റ് ഒരു കൊച്ചിന് വേണ്ടിയിട്ടേ അവസാനം ഉണ്ടായോ? അതുപോലെ തന്നെ എൻ്റെ മൂത്ത ആങ്ങളില്ലേ, ആ അതിൻ്റെ മോനും ഭാര്യയും എന്തോരം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് രണ്ട് മൂന്ന് കൊല്ലം അവർ ചെയ്തു. പിന്നെ അവർക്ക് തന്നെ തോന്നി ഇത് മുന്നോട്ട് പോണ കാര്യമല്ലെന്ന്. രണ്ടും ഒരു മൂച്ചലായിട്ട് അങ്ങോട്ട് ഡൈവോഴ്സ് ചെയ്ത് എന്നിട്ട് വേറെ കെട്ടി. ഇപ്പൊ രണ്ടിനും രണ്ട് പിള്ളേർ വീതമായി. അപ്പൊ എങ്ങനെ ഇരിക്കണം? എന്നാലും എനിക്ക് ഇവളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ്, ഞാൻ ഒരു കല്യാണാലോചന കൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇവള് പറഞ്ഞെന്താണെന്നറിയോ? ഓ അവനെ കൊണ്ട് ഇപ്പൊ കെട്ടിക്കണില്ല, ദുബായിൽ പോയി കുറച്ച് കടങ്ങളൊക്കെ തീർക്കാനുണ്ട്, അതെല്ലാം തീർത്തിട്ട് വേണം കല്യാണം കഴിപ്പിക്കാൻ. അവസാനം ദുബായിൽ നിന്ന് ആദ്യത്തെ വരവിന് തന്നെ ഫേസ്ബുക്ക് വഴി മോളെ കണ്ടുപിടിച്ച് അങ്ങോട്ട് ഒരുമിച്ച് കല്യാണവും കഴിച്ച്. ഉം. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം അമ്മായി? അല്ല ഞാൻ പറയും, എനിക്ക് പറയാം. എൻ്റെ ഇളയ ആങ്ങളുടെ മോളുടെ കല്യാണാലോചന ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ നീ എന്താ പറഞ്ഞത്? ഇപ്പൊ നോക്കണില്ല നോക്കണില്ല എന്ന്. അന്ന് ദുബായിക്കാരനാണല്ലോ, അപ്പൊ വലിയ പത്രാസൊക്കെ കാണിക്കാല്ല. ഇപ്പൊ എറണാകുളത്തെ ഏതോ കമ്പനിയിലല്ലേ ജോലി ചെയ്യണവൻ? ആ അതെ, കളമശ്ശേരിയിലിപ്പ. ആ എന്ത് പറയാൻ, പണ്ടത്തെ ആൾക്കാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, മുൻജന്മ ശാപമായിരിക്കും ഈ പിള്ളേരില്ലാണ്ടായി പോണതേ, അതുകൊണ്ടായിരിക്കും ഒന്ന്. ശോ, എന്തിനാണ് അമ്മ ഇങ്ങനെ ഓരോന്ന് പറയണത്? അവൾക്ക് വിഷമായി കാണും. ശോ. ആ ഞാൻ നിനക്ക് വേണ്ടിയാണ് പറഞ്ഞത്, അങ്ങനെയെങ്കിലും സ്വയം മനസ്സിലാക്കി ഒന്ന് ഒഴിഞ്ഞു പോട്ടേടി. അതൊന്നും വേണ്ട അമ്മായി, നമുക്ക് കുഞ്ഞിനെ താലോലിക്കാൻ ഭാഗ്യമില്ലെന്ന് കരുതിയാൽ മതിയല്ല. എടി അങ്ങനെ വിചാരിക്കാൻ വരട്ടെ. എൻ്റെ ഇളയ ആങ്ങളുടെ മോളുടെ കേസ് അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവള് ഡൈവോഴ്സായിട്ട് വീട്ടിൽ വന്ന് കണ്ട് അവളെ കല്യാണം കഴിച്ചൊരു കുട്ടി ഫ്രീയുണ്ട്. ആ പിന്നെ കൊച്ചിവിടെ ഓടി നടക്കൂട്ടാ. നോക്കട്ടെ നോക്കട്ടെ. ഏ ഓ അതൊന്നും വേണ്ട അമ്മായി. അയ്യോ ഇപ്പൊ തന്നെ വേണമെന്നല്ല പറഞ്ഞത്, ഇവളെങ്ങാനും ഒഴിഞ്ഞു പോവേണമെങ്കിൽ ഞാൻ അവളെ ബ്ലോക്ക് ചെയ്ത് വെച്ചാ പോയി കഴിയുമ്പോ തന്നെ നമുക്ക് കല്യാണം കൂടെ നടത്താന്നേ. വേണ്ട, അതൊന്നും വേണ്ട. അവനാണെങ്കിൽ ഇവളെ കളഞ്ഞിട്ട് വേറെ ഒന്നും വേണ്ടെന്നാ പറയണേ. ദൈവം അനുഗ്രഹിച്ചാ അവർക്കൊരു കുഞ്ഞുണ്ടാവും. പിന്നെ ദൈവം അങ്ങടെ അനുഗ്രഹിക്കല്ലേ. അവളുടെ മോന്ത കണ്ടാ തന്നെ അറിഞ്ഞൂടെ മച്ചിയാണെന്ന്. ഏ.
എന്റെ പൊന്നമ്മായി ഒന്ന് പതുക്കെ പറ, കൊച്ചവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടാവും. ഇവിടെ ഇരുന്ന് ചുണ്ട എനിക്ക് അവിടെ കേൾക്കും. ഷോ. ഓ കേക്കട്ടെ, എനിക്കെന്ത്, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും. ഷോ. ആ എന്നാ ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. റോഡിന്റെ അപ്പുറത്തുള്ള ദാമോദരൻ മാമന്റെ ആ ഭാര്യക്ക് അസുഖമായിട്ടിരിക്കുകയാണല്ലോ, ഒന്ന് കയറി കാണണം. ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിയായിട്ടുള്ള ബന്ധമൊന്നും ആവശ്യമില്ല. എൻ്റെ അച്ഛനെ കുറേ പറ്റിച്ച് സ്ഥലങ്ങളൊക്കെ എഴുതിയെടുത്താണല്ലോ. പിന്നെ പോട്ടെ, അസുഖക്കാരിയല്ലേ, ഒന്ന് കാണാൻ പോയേക്കാൻ വിചാരിച്ച്. നീ പോയായിരുന്നാ? ആ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് അങ്ങോട്ട് പോയിരുന്നു. ഒട്ടും പ്രായമില്ലല്ലോ, തീരെ അവശതയാണ്. അതൊക്കെ ആ ദാമോദരൻ മാമൻ ചെയ്തതിൻ്റെ ആ കുടുംബം മൊത്തം അനുഭവിക്കണത്. ഇതൊന്നും അനുഭവിച്ചാ പോരാ അവര്. ആ എൻ്റെ പൊന്നമ്മായി, അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ, എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് പ്രാകണത്? ആ ഞാൻ പ്രാകണമൊന്നുമല്ലടി, എൻ്റെ മനസ്സ് വേദനിപ്പിച്ചാലേ അവരെ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ മാടത്തോണി ദേവി എൻ്റെ കൂടെ തന്നെയുണ്ട്. ഉം. എന്നാ ഞാൻ ഇറങ്ങട്ടെടി, പിന്നെ വരാം. അടുത്ത മഴക്കുന്നേ എനിക്ക് വീട്ടിലെത്തണം. ശരി. ശിഖമോളെ, മോളെ അമ്മായി പറഞ്ഞോർത്ത് വിഷമിക്കണ്ട. അവര് ഒരു വാ പോയ വാക്കത്തി പോലെയാണ് ഇങ്ങനെ ചെലച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് മതിയായ അമ്മ ജീവിച്ച് ഇങ്ങനെ വിഷമിച്ച് ജീവിക്കണേക്കാൾ ഭേദം ഞാൻ ഇവിടുന്ന് പോകുന്നതന്നെയാണ്.
എൻ്റെ മോളെ, അവരീ പറഞ്ഞോർത്ത് മോളല്ലാണ്ട് വേറെ ആരെങ്കിലും വിഷമിക്കോ? അവരിങ്ങനെയാണ് എല്ലാവരെയും പ്രായിക്കൊണ്ടിരിക്കും, എല്ലാ നേരവും എല്ലാവരുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ആർക്കും അവരിഷ്ടമല്ല. പിന്നെ വീട്ടിലോട്ട് വന്ന് കയറിയ ആള് എന്തെങ്കിലും പറയുമ്പോൾ അതിനെ തർക്കിക്കാൻ നിന്ന് തല്ലുപിടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഓർത്താ ഞാൻ മിണ്ടാഞ്ഞത്. ദേ കണ്ണൊക്കെ തുടച്ചേ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല. ദൈവം എല്ലാത്തിനും ഒരു സമയം കരുതിയിട്ടുണ്ടാവും. അന്ന് മാത്രമേ ദൈവം എല്ലാം നമുക്ക് തരുള്ളൂ. ഇങ്ങനെ വിഷമിച്ചിരുന്ന് കരഞ്ഞിട്ട് ആരോഗ്യം കളയാന്ന് മാത്രമേ ഉപകാരമുള്ളൂ. അല്ലാതെ നമ്മുടെ സങ്കടം ഒന്നും മാറാൻ പോകുന്നില്ല. സങ്കടം മാറുമെങ്കിൽ ഞാനും കൂടി കൂടിയിരുന്ന് കരഞ്ഞേനെ. ദേ ആ കണ്ണൊക്കെ തുടച്ച് സന്തോഷമായിട്ടിരുന്ന മോളെ. ദേ ഇപ്പൊ അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെ എങ്ങാണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ, അവളിപ്പോ വരും. ഇനി മോളെങ്ങാനും കരയണുണ്ട് അവള് പറയും ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണെന്ന്. ഇനി അവളെന്നെ കൊല്ലും. കണ്ണൊക്കെ അങ്ങോട്ട് തുടച്ചേ. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് പിള്ളേരില്ലെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇത്രയും നല്ല അമ്മായിമ്മനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണോട്ടാ. പിന്നെ എൻ്റെ മക്കളോട് അമ്മ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറയും ഭീകരിയാന്ന്. കാരണം എന്താണ്, രണ്ടുപേരെ ഞാൻ ഇടം വലം തിരിയാൻ സമ്മതിച്ചിട്ടില്ല. അവൾ എന്നോട് പണ്ട് പല കള്ളവും പറഞ്ഞ് പലയിടത്തും പോയിട്ടുണ്ട്. ഞാനതിപ്പോ കയ്യോടുകൂടി പിടിച്ചിട്ടുണ്ട്. അവനാണെങ്കിലും നിലത്ത് നിർത്തിയിട്ടില്ല. ഒരു സെക്കൻഡ് ഷോയ്ക്ക് ഒന്നും ഞാൻ വിടാറുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? മര്യാദക്ക് നേർവഴി കാണിച്ച് നടത്തണം ആ മക്കളെ.
ഇവിടെ ചേട്ടനും കൂടി ഇല്ലാത്തതല്ലേ നിങ്ങളുടെ അച്ഛൻ. അച്ഛൻ പറയൂലേ എന്തെങ്കിലും തെറ്റുപറ്റും വന്നെ, അല്ലെങ്കിൽ അവൻ വഴിതെറ്റിപ്പോയാ പറയും നീ നോക്കിയിട്ടല്ലേടി എന്ന് പറയും. അതുകൊണ്ട് രണ്ടിനെയും ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് നടത്തി കൊണ്ടുപോയിരുന്ന ഒരു തള്ളയായിരുന്നു. അതുകൊണ്ട് രണ്ടിനും എന്നെ കണ്ടുകൂടാണ്ടായി. അതുകൊണ്ട് പറയും അമ്മായിയമ്മ കുഴപ്പമില്ല, അമ്മ ഭയങ്കരിയായിരുന്നു എന്ന്. ചെല്ല്, പോയി മുഖമൊക്കെ കഴുകിയിട്ട് വാ. ആ ദേ അവള് വന്നിട്ടുണ്ട് കേട്ടോ, വേഗം വാ. ഏ ആരെയും കാണുന്നില്ലേ? കൂളിംബില്ലടിച്ചിട്ട് ആളെങ്ങോട്ട് പോയി? ആരാ അമ്മേ?
ആ അത് തന്നെ അത് തന്നെ. അയ്യോയ്യോ അമ്മേ, അമ്മേ, നമ്മുടെ പ്ലാമൂട്ടിലെ ശാന്തമ്മായിനെ ദേ വാനിടിച്ച്.
അയ്യോ അയ്യോ, ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയേ ഉള്ളൂ. എന്നിട്ട് എന്തെങ്കിലും പറ്റിയ മോളെ?
അതറിഞ്ഞൂടാ. ഞാനാണെങ്കിൽ ബസ് ഇറങ്ങി അങ്ങോട്ട് ചെന്നപ്പോ ഭയങ്കര ആൾക്കൂട്ടം. ചെന്ന് നോക്കിയപ്പോ ശാന്തമ്മായി വണ്ടി ഇടിച്ചിറക്കണ. ദൈവമേ, ആരൊക്കെയോ ചേർന്ന് ആംബുലൻസ് കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
അയ്യോ, എന്തേലും പറ്റിയാന്നാവോ? ഇപ്പൊ ആരോ എന്നെ ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറ്റണത്? മക്കളെ വിളിച്ചു ചോദിച്ചാലാ?
അതിനാരോട് വിളിച്ചു ചോദിക്കാൻ? മക്കളൊക്കെ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവൂല. ഇപ്പൊ ആംബുലൻസ് കയറ്റി പോയിട്ടല്ലേ ഉള്ളൂ. പിന്നെയാണെങ്കിൽ കയ്യും കാലം കണ്ട് ഓടിച്ചിട്ടുണ്ടെന്ന് തോന്നണ്. പോണ പോക്കിന് ആ വാനിനെ ഓടിച്ചിരുന്ന ആളെ തെറിയും വിളിക്കണ്ടായിരുന്നു. അപ്പൊ വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല.
അയ്യോ, ഇനിയിപ്പൊ ആരോടാണ് അന്വേഷിക്കാൻ പറ്റണത്?
അമ്മ അതൊന്നും അന്വേഷിക്കാൻ പോണ്ട, അവരുടെ സ്വഭാവം അറിയാല. അല്ലെങ്കിലും അതെ, അവർക്ക് ആൾക്കാരെ കുറ്റം പറയാനും വിഷമിപ്പിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവാണ്. ഇന്ന് ശാന്തമായി ആരെങ്കിലും നന്നായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടാവും. അതിന് ദൈവമായിട്ട് കൊടുത്തതായിരിക്കും അത്.
എന്ത് പറ്റി മോളെ? രാവിലെ തുടങ്ങി വല്ലാത്ത തലകറക്കം, ഭയങ്കര ക്ഷീണമുണ്ട്. പ്രത്യേകിച്ചൊന്നും ഞാൻ കഴിച്ചില്ല, പക്ഷെ ഛർദിക്കാൻ വന്നിട്ട് വയ്യ.
അമ്മേ, ഇത് പുതിയ വിശേഷത്തിന്റെ ലക്ഷണമാണെന്ന് തോന്നണ്.
ദൈവമേ, എന്റെ പ്രാർത്ഥന അവസാനം ദൈവം കേട്ടെന്നാണ് തോന്നണത്. അവൻ വരാൻ കാത്തു നിൽക്കണ്ട, നമുക്ക് ഇപ്പൊ തന്നെ ഡോക്ടറിന്റെ അടുത്ത് പോവാം. വാ. ഉം.